പാലക്കാട് വടക്കഞ്ചേരിയിൽ വൻ മോഷണം. പന്നിയങ്കര ശങ്കരൻ കണ്ണൻതോട് പ്രസാദിന്റെ വീട്ടിൽ നാൽപ്പത്തഞ്ച് പവൻ മോഷണം പോയി. സമീപത്തെ മറ്റൊരാളുടെ വീട്ടിൽ മോഷണ ശ്രമം നടന്നുവെന്ന് വിവരമുണ്ട്. ശ്രീത് ശ്രീകുമാരൻ പാലക്കാട് നിന്ന് വിവരങ്ങൾ ചേരുന്നു. ശ്രീത്ത്, ആ വീട്ടിൽ നാൽപ്പത്തഞ്ച് പവനുണ്ട് എന്ന് കൃത്യമായി അറിയാവുന്ന ആരോ ആവില്ലേ? പോലീസ് എന്താണ് പറയുന്നത്? വീട്ടുകാരെന്താണ് പറയുന്നത്?
അങ്ങനെ തന്നെയാണ് ഹാഷ്മി നമ്മൾ കണക്കാക്കുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ട്വന്റി ഫോറിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് നൽകാവുന്നതാണ്. ആ കള്ളൻ മോഷ്ടാവ് ഒരു കറുത്ത വസ്ത്രമൊക്കെ ധരിച്ച് മുഖത്ത് മറ്റ് ഒരു മുഖമോ മറ്റൊരു തുണിയൊക്കെ ഇട്ട് വരുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കൃത്യമായിട്ട് ഉള്ളത്. എന്തായാലും ഇന്ന് വ്യാഴാഴ്ച രാത്രിയാണ് ഈ ഒരു മോഷണം നടന്നത്. അർദ്ധരാത്രിയോടുകൂടി മോഷണം നടന്നു എന്നാണ് ഈ സി സി ടി വിയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ സമയം വീട്ടുകാരൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. കള്ളനകത്ത് കയറി അതിനുശേഷം പിന്നീട് ഈ ലോക്കറിലായിരുന്നു ഈ നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണം സൂക്ഷിച്ചിരുന്നത്. അവിടെ നിന്ന് അത് എടുക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. വെള്ളിയാഴ്ച രാവിലെയാണ് വീട്ടുകാർ ഈ വിവരം അറിയുന്നത്. ഉടൻ തന്നെ പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് എന്തായാലും ഇതുവരെ ഒരു രഹസ്യമായ പരിശോധനയായിരുന്നു നടത്തിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത പുറത്തു വരായിരുന്നത്. ഇപ്പോൾ അല്പസമയം മുൻപ് ഈ വീട്ടുകാരെ അടക്കം കൃത്യമായ രീതിയിൽ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് കള്ളന്റെ. എന്തായാലും പ്രതി ഉടൻ തന്നെ പിടിയിലാകും. ഏതാണ്ട് ആളെ ഏതാണ്ട് തിരിച്ചറിഞ്ഞതുപോലെ തന്നെയാണ് പോലീസുകാർ സംസാരിക്കുന്നത്. എന്തായാലും നാൽപ്പത്തി അഞ്ച് പവൻ മോഷണം പോയിട്ടുണ്ട്. വീട് മുഴുവൻ അലങ്കോലപ്പെടുത്തി.
അല്ല ശ്രീത്ത്, ഈ സ്വർണത്തിന് ഈ പെരും വിലയുള്ള കാലത്ത് നാൽപ്പത്തഞ്ച് പവനൊക്കെ വീട്ടിൽ വെക്കാവോ? സേഫാണോ? അതൊക്കെ എന്തുകൊണ്ടാണ് അതിനെപ്പറ്റി വീട്ടുകാർ പറയുന്നത് എന്താ?
ആ വീട്ടുകാർ അതിനെക്കുറിച്ച് കാര്യമായ രീതിയിൽ പോലീസിനോട് മൊഴി കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. എന്തായാലും അവരൊരു പ്രതികരണം നമ്മൾ ലഭ്യമാക്കാനാകുമെന്ന് നമ്മുടെ പ്രാദേശിക പ്രതിനിധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പോലീസുമായിട്ട് അന്വേഷണത്തിൽ അവരിപ്പോഴും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കള്ളന്റെ വരവ് ആ ദൃശ്യങ്ങൾ കണ്ടല്ലോ ഹാഷ്മി, വളരെ ഈസി ആയിട്ടാണ് മുഖമൊക്കെ മൂടി സി സി ടി വി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ്, അതായത് ഹാഷ്മി നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപക്ഷെ ഈ വീടുമായി അടുത്ത ബന്ധം അല്ലെങ്കിൽ വീട് വീട്ടിൽ ഇത്ര സ്വർണം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ വന്നതായിരിക്കാനുള്ള സാധ്യതയാണ് പോലീസ് പറയുന്നത്. എന്നാലും സ്ഥിരം മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതാണ്ട് പോലീസ് അവരുടെ സംസാരത്തിൽ പോലീസിന് കള്ളനെ മനസ്സിലായതുപോലെയുണ്ട് ഹാഷ്മി.
ഓക്കെ, ശ്രീ ശ്രീകുമാരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. നാൽപ്പത്തഞ്ച് പവനാണ് എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളുടെ മുതലാണ്. അപ്പോൾ അത് എന്തായാലും ആ വീട്ടിൽ നാൽപ്പത്തഞ്ച് പവനോടെ ഉണ്ട് എന്നും വളരെ നന്നായി അറിയാവുന്ന ആരെങ്കിലും ഒക്കെയാണ്. സാധാരണഗതിയിൽ അത്തരത്തിൽ ബൾക്കായി സ്വർണ്ണ മോഷണം പോകുന്നതിലൊക്കെ പിടിയിലാവുന്നവർ വളരെ അടുത്ത വളരെ അടുത്ത വീടുമായി വളരെ അടുത്ത് സഹകരിക്കുന്ന ആരൊക്കെയാണ്. എന്തായാലും സി സി ടി വിയിൽ നിന്നും അയാളുടെ ആകൃതി പ്രകൃതിയൊക്കെ മനസ്സിലായിട്ടുണ്ടാവണം. പിടികൂടട്ടെ, ആ തൊണ്ടി മുതൽ പിടിച്ചെടുക്കട്ടെ.